അന്നേരമെങ്കിലും ആരെങ്കിലും അയാളെ ബോംബെറിഞ്ഞു കൊല്ലണം. നല്ലവനായ രാജീവ് ഗാന്ധിയെ കൊന്ന ഈ ലോകത്തിന് അതൊക്കെ പറ്റും. ഇത് പിണറായി വിജയനെതിരെ കന്യാസ്ത്രീ ടീനയുടെ അല്ലെങ്കിൽ സിസ്റ്റർ ടീനയുടെ ഒരു ഫേസ്ബുക്ക് കമന്റ് ആയിരുന്നു. ഇത്രത്തോളം പിണറായിയെ വെറുത്തു തുടങ്ങിയോ എന്നൊരു ചോദ്യമാണ് നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു വ്യക്തിയെ കൊല്ലണം എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് എത്രയൊക്കെ അഴിമതിക്കാരനാണ് അല്ലെങ്കിൽ എത്രയൊക്കെ തെറ്റുകാരനാണെന്ന് പറഞ്ഞാലും നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സ്വാഭാവികമായും എത്രയൊക്കെ വിമർശിച്ചാലും ഇത്തരത്തിലൊരു കൊലവിളിയൊക്കെ ന്യായമാണോ?
ആ, ഞാൻ ആ സമയത്ത് കരുതിയത് ആ സിസ്റ്റർ ടീനയ്ക്ക് പകരം മറ്റേതെങ്കിലും മത, അതായത് മുസ്ലിം മതത്തിലുള്ള ആരെങ്കിലും ആയിരുന്നു ആ ഒരു ആ, പ്രയോഗം ഉന്നയിച്ചിരുന്നെങ്കിൽ ഇന്ന് നടക്കാൻ പോകുന്നത് എന്തായിരിക്കും നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ഭീകരവാദം പറയും, മറ്റു കാര്യങ്ങൾ പറയും. ആ, സർക്കാരിനെ ആക്ഷേപിക്കുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിക്കുന്നതുകൊണ്ട് തെറ്റില്ല, കൃത്യമായിട്ടുള്ള വിമർശനങ്ങളായിരിക്കണം. പക്ഷെ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് ആ, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇന്ന് ആ, കേരളത്തിലെ ആളുകളോട് പല ആളുകളും, ഇപ്പൊ സിസ്റ്റർ ടീന മാത്രമല്ല, ഇതേപോലെ നമ്മൾ പല ആളുകളോടും പറയുമ്പോൾ ഇയാള് മരിച്ചു പോയിരുന്നെങ്കിൽ, ചത്തു പോയിരുന്നെങ്കിൽ നാട് നന്നായേനെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊന്നുമല്ല. അപ്പം ആ, മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഒരാൾ വിചാരിക്കുന്നതുകൊണ്ട് മാത്രമല്ലല്ലോ കേരളം ഈ രീതിയിലേക്ക് പോകുന്നത്.
അതെ,
അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് എത്രയോ മന്ത്രിമാരുണ്ട്. ഇത്രയും മന്ത്രിമാരുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയന് മാത്രം ഇത്തരത്തിൽ കേൾക്കേണ്ടി വരുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാണ്.
അല്ല, അതിനൊരു കാരണം, അതിൽ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവും നമുക്ക് വ്യക്തമായി അറിയുന്നത് തന്നെയാണ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായും പിണറായി വിജയന്റെ മാത്രം ഏകാധിപത്യമാണ് ഇന്ന് നിലനിന്ന് പോകുന്നത്. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന ഒറ്റ ആളിലേക്ക് ഒതുങ്ങിപ്പോയി എന്നുള്ളത് നമുക്കറിയാം.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മന്ത്രിമാരും ബാക്കിയുള്ള സ- സെക്രട്ടറിമാരും സംസ്ഥാന സെക്രട്ടറിമാരും ഒക്കെ എല്ലാം പിരിച്ചുവിടണമെന്നേ?
പേരിന് ഈ പറയുന്ന ആളുകളെല്ലാം തന്നെയും ചെയ്യുന്നത് പിണറായി വിജയൻ ഒരാളുടെ തീരുമാനത്തിനപ്പുറത്തേക്കൊന്നും പോയില്ല എന്ന് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, പിണറായി വിജയനെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ ആ ഒരു വ്യക്തിയെ പാർട്ടിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി വിടുന്നത് അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിണറായി വിജയന് മാത്രമല്ല, പിണറായി വിജയനെ ചേർത്ത് നിർത്തിയിരിക്കുന്ന കുറച്ച് മന്ത്രിമാർക്കെതിരെയും.
അല്ല, ഇതിനകത്ത് നമുക്ക് അറിയാൻ കഴിയുന്ന ഇപ്പൊ സിസ്റ്റർ ടീനയെ ആ, ക്രൈസ്തവ സഭകളെല്ലാം ആ, പുറത്താക്കിയ ഒരാളാണ് എന്നാണ് പറഞ്ഞുകൊണ്ട് ഇപ്പം വിമർശനങ്ങൾ പുറത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ ക്രൈസ്തവ സ- സഭ അത് തള്ളിക്കളയുന്നുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ വരാൻ പാടില്ല. ഇപ്പം ഒരു കന്യാസ്ത്രീയുടെ വായിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ വീഴുന്നത്. അപ്പൊ അവര് ഒരു കുറിപ്പിലാണ് അത് കുറിക്കുന്നെങ്കിലും അവരുടെ മനസ്സിലുള്ള ആ ഒരു ആ, ദേഷ്യവും വിദ്വേഷവും എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ആ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആ, നമ്മുടെ മുഖ്യമന്ത്രി, അതായത് കേരളത്തെ നയിക്കുന്ന ഒരാളാണ്. എന്തൊക്കെ കൊള്ളരുതായ്മ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ മോശം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം നമ്മ- കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അതെ,
അപ്പം ആ, കേരളത്തെ സംബന്ധിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വിവരമുണ്ട്, ആ, സാക്ഷരത മുന്നേറ്റമുള്ള നാടാണ് എന്നൊക്കെ പറയുമെങ്കിലും ആ, ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പലപ്പോഴും പല ആളുകളുടെയും ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. ഇത് സാധാരണപ്പെട്ട മനുഷ്യരുടെ ഇടയിലാണ് കൂടുതൽ ഉണ്ടാകുന്നത്. അത് അവരുടെ
അല്ല, ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പലരെയും വിമർശിക്കുന്നുണ്ട്, പലരെയും സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഇടുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനും ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ അതിനും ഈ പറഞ്ഞതുപോലെ പരിമിതികളുണ്ട്. ഒരു വ്യക്തിക്കെതിരെ ഇത്രയും വലിയൊരു കൊലവിളി നടത്തുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് അതിനെ കേട്ടുകൊണ്ട് എത്രയൊക്കെ ഭരണവിരുദ്ധതയുണ്ടെന്ന് പറഞ്ഞാലും.
അല്ല, വിമർശനങ്ങൾക്ക് എപ്പോഴും ഒരു അടിസ്ഥാനമാണ്. ഇപ്പൊ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ആളുകൾ വിമർശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ ആണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അതെ
അപ്പൊ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം കേരളത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിമർശിക്കാനും അതിനെതിരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുമുള്ള എല്ലാ അവകാശവും ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. പക്ഷെ ഇതിനകത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ സംസാരിക്കുന്ന വ്യക്തി അയാൾക്ക് പേഴ്സണലായിട്ട് ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധം കൊണ്ടല്ലേ പിണറായി വിജയനോട് ദേഷ്യം തോന്നുന്നത്, അല്ലാതെ ഇവര് തമ്മിൽ പേഴ്സണലായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ലല്ലോ.
അതെ ഇല്ല,
അപ്പൊ അത്തരത്തിൽ ഉണ്ടാകുന്ന ദേഷ്യങ്ങൾ, വിദ്വേഷങ്ങൾ അതിനെ രാഷ്ട്രീയപരമായിട്ട് കാണാനും അതൊരു വ്യക്തി വിരോധം എന്നതിലേക്ക് പോകാതിരിക്കാനും സമൂഹം പഠിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇതിനെ മറ്റൊരു മതസ്ഥരായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് വർഗീയവാദ ചാപ്പ കുത്തുക, ഇത് കൃത്യമായിട്ട് ബി ജെ പി ഏറ്റെടുത്തേനെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇത് ഒരു ക്രൈസ്തവ സഭയിൽ നിന്നുള്ള ഒരു കന്യാസ്ത്രീയാണ് ഇത് പറഞ്ഞത്. ഇതിനപ്പുറത്തേക്കൊരു ആ ഇസ്ലാം മതത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ബി ജെ പി ഏറ്റെടുത്തേനെ. ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ആ സി പി എമ്മിനോടൊപ്പം ചേർന്ന് ബായി ബായി ബന്ധമാണല്ലോ, അപ്പം ബായിയെ സംരക്ഷണം എന്തായാലും ബി ജെ പി വന്നേനെ. അപ്പൊ അത്തരത്തിലുള്ള വർഗീയ ലഹള ഉണ്ടാകാൻ എന്തോരം സാധ്യതയുള്ളൊരു കമന്റ് ആണെന്നറിയാമോ ഇവർ പറഞ്ഞത്.
അതെ തീർച്ചയായിട്ടും. നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ആർഷോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആർഷോയ്ക്കെതിരെ പ്രശാന്ത് ശിവന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ തല്ലും ഇപ്പൊ തല്ല് കിട്ടുമെന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതിനെതിരെ സി പി എം പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. മറിച്ച് പല കോണുകളിൽ നിന്നും, കോൺഗ്രസിന്റെ പല കോണുകളിൽ നിന്നും പ്രശാന്ത് ശിവനെതിരെയുള്ള എതിർപ്പുകളും വിമർശനങ്ങളും ഉയർന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സമയത്ത് ചില ട്രോളുകളിലെങ്കിലും അല്ലെങ്കിൽ ചില ട്രോൾ പേജുകളിലെങ്കിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവാണ് ആർഷോയ്ക്കെതിരെ ഇത്തരത്തിലൊരു വെല്ലുവിളി നടത്തിയിരുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ലായിരുന്നു പുകിലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായും ബി ജെ പി.
തീർച്ചയായിട്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം പ്രശാന്ത് ശിവൻ ആർഷോയെ എതിർക്കുന്നു, അവിടെ അവർ സംസാരിച്ച് കാര്യങ്ങൾ തീർപ്പാക്കും. അതിനപ്പുറത്തേക്ക് അതൊരു കോൺഗ്രസിന്റെ നേതാവായിരുന്നു അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസും അവിടെ സി പി എമ്മും കൂടെ വലിയൊരു യുദ്ധത്തിലായേനെ.
അതെ തീർച്ചയായിട്ടും.
അവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേനെ. കാരണം എന്താണ്, ആർഷോയെ തൊട്ടു, അപ്പൊ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് നേരെ പോവാ, കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് തല്ലി തകർക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്തൂപങ്ങളും കൊടിമരങ്ങളും തകർക്കുക. അത് കാണുമ്പോ എന്ത് ചെയ്യും, ഇപ്പുറത്തുള്ള കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യും, നേരെ ചെല്ലുക, ഈ സാധനങ്ങളെല്ലാം തകർത്ത് കളയുക.
അതെ ഇതിനെ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു ഫൈറ്റിലേക്ക് പോയിട്ട് നൂറ്റി നാൽപ്പത്തി ആറ് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇത് പ്രശാന്ത് ശിവൻ കാരണം ഒഴിവായി കിട്ടിയത്.
അതെ അല്ല അപ്പോ ഇത് കാണുമ്പോ അതായത് ഈ പറഞ്ഞതുപോലെ ഞാൻ തുടക്കത്തിൽ ഈ രണ്ട് ഈ രണ്ട് വിഷയം എടുത്ത് നോക്കിയാലും ഈ കന്യാസ്ത്രീയുടെ വിഷയമാണെങ്കിലും അല്ലെങ്കിൽ പ്രശാന്ത് ശിവന്റെ വിഷയമാണെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നത് സി പി എമ്മിന് ചില കാര്യങ്ങളിൽ എതിർപ്പ് എതിർക്കുന്നതിന് അല്ലെങ്കിൽ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു വാർത്തയായ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ കൊലവിളി നടത്തിയ ഒരു കന്യാസ്ത്രീക്കെതിരെ പ്രത്യേകിച്ച് ഒരു നിയമപരമായ നീക്കങ്ങളോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങോ ഇല്ല, സൈബർ ഹാൻഡിലുകളിൽ ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ
അല്ല അല്ല സൈബർ ബുള്ളിംഗ് ഉണ്ട്, സൈബർ ബുള്ളിങ് കൃത്യമായിട്ട് അവർക്കുണ്ട്.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒഴിവാക്കി വിടുകയാണ്. ഇതിപ്പോ എലക്ഷൻ സമയം ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഒഴിവാക്കി വിടുന്നത്.
അതെ
അതിനുശേഷം ഇവർ നേരിടാൻ പോകുന്ന എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ
കാരണം പിണറായി വിജയനെ സി പി എമ്മിനെ തൊട്ട് കഴിഞ്ഞാൽ ഇപ്പോ ബോംബ് കൊണ്ട് പിണറായി വിജയനെ തീർക്കണമെന്നാണ് ആ കന്യാസ്ത്രീ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബോംബിന്റെ രാഷ്ട്രീയം ആരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈയാളുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ
അതെ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോ പൊട്ടിത്തെറിച്ചവനെ രക്ത രക്തസാക്ഷിയാക്കിയ പാർട്ടിയാണല്ലോ.
അല്ല, അതൊന്നും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമാണ്. പക്ഷെ ഇവിടെ കേരളം മാറുന്നൊരു സാഹചര്യമുണ്ട്, കേരളത്തിന്റെ രാഷ്ട്രീയ ആ പ്രത്യയശാസ്ത്രങ്ങൾ മാറുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഈയുള്ള സാഹചര്യങ്ങളിൽ ഇനി ഓരോ ആളുകളും ആ മതം നോക്കിയ ആളുകളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. ആ മത മറ്റൊരു മതത്തിലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വരുന്നതെങ്കിൽ അവർ സൂക്ഷിക്കുക, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു അവകാശവുമില്ല. വേറെ ഇപ്പം വർഗീയവാദ ചാപ്പ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത്, അതായത് മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന ഏറ്റവും വലിയൊരാള് എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്.
അതെ
അപ്പം വെള്ളാപ്പള്ളി നടേശനെതിരെ ഇന്നേ വരെ ആ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു കേസ് പോലും അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ പറയരുത് എന്ന് പോലും പറയാത്ത ഒരാള് നമ്മുടെ പിണറായി വിജയനാണ്.
അതെ തീർച്ചയായും.
എന്നിട്ടും അദ്ദേഹം തന്റെ വണ്ടിയിൽ തോളെ കൈയിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ആ വർഗീയവാദത്തിനൊന്നും ഇന്ന് കേരളത്തിൽ വലിയ പ്രസക്തി ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്ക് വേണമെങ്കിലും വർഗീയവാദം പറയാം, ആർക്ക് വേണമെങ്കിലും ഇവിടെ കൊലവിളി നടത്താം, അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം സി പി എമ്മിനെ തള്ളിക്കളയാൻ കഴിയില്ല. സി പി എമ്മിനെ സംബന്ധിച്ച് ഇവരെ ഈ രീതിയിൽ പറഞ്ഞു, ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാനാണെങ്കിൽ എത്രയോ ആളുകൾ ഇതിലും വലിയ വർഗീയ പ്രസ്താവനകൾ നടത്തുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരുണ്ട്, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ.
അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തില് ഇവിടുത്തെ ഓരോ മതത്തിലുള്ള ആളുകളും അവരവരുടെ ഭാഗത്ത് നിന്ന് അവരവരുടെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വിമർശനങ്ങൾ മാത്രമേ ഉന്നയിക്കാവൂ. അല്ലെങ്കിൽ ഇവിടെ വലിയൊരു വർഗീയ ലഹള ഉണ്ടാകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.